എന്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു പറഞ്ഞതെന്താ? വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ജിന്ന് വർഗത്തെയും മനുഷ്യവർഗത്തെയും അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടെ അല്ലാതെ നാം പടച്ചിട്ടില്ല എന്ന് അല്ലാഹു പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുകയാണ്. അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നതിന് വേണ്ടിയല്ലയോ അല്ലാഹു നമ്മെ സൃഷ്ടിച്ചത്? എങ്ങനെയാണ് ഇബാദത്ത് ചെയ്യേണ്ടത്? അള്ളാഹുവിനെ അറിഞ്ഞ് മനസ്സിലാക്കി നമ്മൾ ഇബാദത്ത് ചെയ്യണം. പ്രിയമുള്ളവരെ, ഈ കാണുന്ന പ്രപഞ്ചമകലവും അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കാൻ ഉതകുന്ന അള്ളാഹുവിന്റെ വഹദാനിയത്തിനെ അറിയിക്കുന്ന തെളിവുകളല്ലേ ഈ കാണുന്ന ആകാശവും ഭൂമിയും, അനന്ത വിശാലമായ ആകാശസീമയിൽ കത്തിയെരിയുന്ന സൂര്യനും പാതിരാവിലെ വാനലോകത്ത് മിന്നിത്തിളങ്ങുന്ന താരാപഥങ്ങളും വട്ടമിട്ട് നിൽക്കുന്ന പൂർണ്ണ ചന്ദ്രനുമെന്ന് വേണ്ട ഈ കാണുന്ന പ്രപഞ്ചത്തിലെ മുഴുവൻ സൃഷ്ടിജാലങ്ങളും നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയുന്നതും കാണാൻ കഴിയാത്തതുമായ ഒട്ടേറെ എണ്ണിയാൽ തിട്ടപ്പെടുത്താൻ കഴിയാത്ത അള്ളാഹുവിന്റെ സൃഷ്ടിജാലങ്ങള്, സൃഷ്ടി വൈഭവങ്ങള്. ചിന്തിക്കണേ, ചിന്തിക്കണേ. അവകളെ കുറിച്ച് ചിന്തിച്ചാൽ ഏകനായ റബ്ബിനെ മനസ്സിലാക്കാൻ കഴിയും. എന്തിനേറെ നമ്മുടെ ശരീരത്തിലേക്കൊന്നു നോക്ക്, നമ്മുടെ ശരീരത്തിലേക്കൊന്നു നോക്ക്. മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബാ. ആര് സ്വന്തം ശരീരത്തെ മനസ്സിലാക്കിയോ അവൻ തന്റെ റബ്ബിനെ അറിയുമെന്നും മനസ്സിലാക്കുമെന്നും പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു നമ്മെ ഉണർത്തിയതാണ്. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയല്ലയോ നമ്മളെ സൃഷ്ടിച്ചതെന്ന്. പ്രിയമുള്ളവരെ, നമ്മൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുമ്പോ, നിസ്കരിക്കാൻ നിൽക്കുമ്പോ ഞാൻ നിൽക്കുന്നത് എൻ്റെ റബ്ബിന്റെ മുന്നിലാണ് എന്നുള്ള ബോധം നമുക്കുണ്ടാകണം. അള്ളാഹുവിന്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്, ഇതെന്റെ അവസാനത്തെ നിസ്കാരമാണ്, ഇതെന്റെ അവസാനത്തെ നിസ്കാരമാണ് എന്നുള്ള ഓർമ്മയോടെ ചിന്തയോടെ നമ്മൾ കൈകെട്ടുകയാണ്. അല്ലാഹു അക്ബർ, കൈകെട്ടുകയാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ പിന്നിലേക്ക് മാറ്റുകയാണ്. ഞാനുള്ളത് എൻ്റെ റബ്ബിന്റെ മുന്നിലാണ്. അടിമയും ഉടമയും തമ്മിലുള്ള മുനാജാത്താണ് നമസ്കാരം, നിസ്കാരം. പ്രിയമുള്ളവരെ, മുൻഗാമികളുടെ നിസ്കാരം എങ്ങനായിരുന്നു? മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലിൽ അമ്പ് തറച്ചപ്പോ ഊരിയെടുക്കാൻ പ്രയാസപ്പെടുകയാണ്. എന്തൊരു വേദനയാണ്. ആ സമയത്ത് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു സ്വഹാബത്തിനോട് പറയുന്നു, സ്വഹാബാ, ഞാൻ രണ്ട് റക്അത്ത് നമസ്കരിക്കുമ്പോ എന്റെ കാലിൽ തറച്ച അമ്പ് നിങ്ങൾ ഊരിയെടുക്കണം സ്വഹാബ എന്ന് പറയുകയാണ്. അലി അലി റളിയല്ലാഹു തആല അൻഹു നമസ്കരിക്കാൻ തുടങ്ങി. അവിടുന്ന് കൈകെട്ടുകയാണ്. അല്ലാഹു അക്ബർ. ആ സമയത്തതാ നിസ്കരിച്ചു കൊണ്ട് നിൽക്കുന്ന വേളയില് മഹാനവറുകളുടെ കാലിൽ തറച്ച അമ്പ് ഊരുകയാണ്. അലി റളിയല്ലാഹു തആല അൻഹു അറിഞ്ഞിട്ടില്ല. നിസ്കാരം കഴിഞ്ഞ് നോക്കുകയാണ്, എവിടെ എന്റെ കാലിലെ അമ്പ്, എന്റെ കാലിൽ തറച്ച അമ്പ് എവിടെ എന്ന് നോക്കുമ്പോ സ്വഹാബത്ത് ഊരിയിരിക്കുകയാണ്. മഹാനവറുകൾ അറിഞ്ഞില്ല. എന്തൊരു നിസ്കാരമാണ്, എന്തൊരു ഈമാനിക മാധുര്യം ആസ്വദിച്ചുകൊണ്ടുള്ള നിസ്കാരമാണ്. ഇങ്ങനെയുള്ള നിസ്കാരവും ഇബാദത്തല്ലേ നമുക്കും വേണ്ടത്. നമ്മൾ അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ സ്മരണ നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരട്ടെ. അള്ളാഹുവിന്റെ സ്മരണ നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരട്ടെ. പ്രിയമുള്ളവരെ, മഹാനായ അബൂ ഹനീഫ റഹ്മഹുല്ലാ അവിടുന്ന് ചരിത്രം പഠിപ്പിക്കുകയാണ്. പരിശുദ്ധമായ കഅബയിൽ കയറി രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കരിച്ചു അത്രേ. രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കരിച്ചു, മുപ്പത് ജുസും പൂർത്തിയാക്കുകയാണ്. എങ്ങനെയാണ് നിസ്കരിച്ചത്? വലത്തെ കാലിൽ നിന്ന് ഒരു റക്അത്ത് പൂർത്തിയാക്കി, പരിശുദ്ധമായ ഖുർആനിന്റെ പതിനഞ്ച് ജുസ് പൂർത്തിയാക്കി. അടുത്ത റക്അത്തിൽ ഇടത്തെ കാലിൽ നിൽക്കുകയാണ്, ഒരു റക്അത്ത് പൂർത്തിയാക്കുകയാണ്. എങ്ങനെയാണ് ബാക്കിയുള്ള പതിനഞ്ച് ജുസ് പൂർത്തിയാക്കുകയാണ്. അങ്ങനെ മുപ്പത് ജുസ് രണ്ട് റക്അത്തിൽ പൂർത്തിയാക്കിയെങ്കിൽ അതെന്തൊരു നിസ്കാരമാണ്, അത് എന്തൊരു ഇബാദത്താണ്. പ്രിയമുള്ളവരെ, നമ്മളും ഒരുപാട് അടുക്കേണ്ടതുണ്ട് റബ്ബുമായി. നമ്മുടെ രക്ഷിതാവായ സർവലോക സംരക്ഷകനായ അള്ളാഹുവിലേക്ക് നമ്മൾ മടങ്ങേണ്ടതുണ്ട്. ദിക്റുകളിലൂടെ, തസ്ബീഹുകളിലൂടെ, ഖുർആൻ പാരായണങ്ങളിലൂടെ, എല്ലാത്തിനും ഉപരി അള്ളാഹുവിന്റെ സ്മരണയിലൂടെ നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ വെള്ളി വെളിച്ചം വരട്ടെ. അള്ളാഹുവിന്റെ സ്മരണ നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.